നമ്മളെല്ലാവരും തന്നെ നമ്മുടെ സ്കിന്നിനെ കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആണല്ലേ? അതായത് ചെറിയൊരു റാഷസോ ചെറിയൊരു പിമ്പിൾസ് ഒക്കെ ഫേസിൽ വരുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് വെറീഡാവും. അതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നു, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസും ഇന്റേണൽ മെഡിസിൻസും എല്ലാം ചെയ്തിട്ട് അതിനെ ശമിപ്പിക്കാൻ നോക്കുന്നു. അങ്ങനെ ആളുകളെ ബാധിക്കുന്ന, അത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഒരേപോലെ ബാധിപ്പിക്കുന്ന ഒരു അസുഖമാണ് പാദങ്ങൾക്കുണ്ടാവുന്ന വിണ്ട് കീറൽ. എന്തുകൊണ്ടാണ് ഈ ഒരു അസുഖം ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്? ചിലപ്പം ചില കാലാവസ്ഥ കൊണ്ടും ആ ഒരു അസുഖങ്ങൾ വരാം. അപ്പോൾ അത് കാലാവസ്ഥേൻ്റെ പ്രശ്നം മാത്രമാണോ, അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മൾ ഇന്റേണലി എന്തെങ്കിലും മെഡിസിൻസ് എടുക്കണോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് മാത്രം മതിയോ എന്ന് പല പേഷ്യൻസും ചോദിക്കാറുണ്ട്. ഒരസുഖം ഓൾറെഡി ഉള്ള ആളുകൾ, അതായത് ഇപ്പോൾ ഫാറ്റി എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഓൾറെഡി അവർക്ക് ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ അതിന് കാണിക്കാൻ വന്നിട്ടായിരിക്കും അവർ ചിലപ്പം ജസ്റ്റ് ഒരു വെറുതെ പറയുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കാം ഈ പാദത്തിൽ ഉണ്ടാവുന്ന വിണ്ട് കീറൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ്സ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Cracked heels അല്ലെങ്കിൽ പാദങ്ങൾക്കുണ്ടാവുന്ന വിണ്ട് കീറൽ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, നമുക്ക് സെൽസ് അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിന് ഒരു നോർമൽ ഇലാസ്റ്റിസിറ്റി ഉണ്ട്. അതായത് അതിനെ ഇലാസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ ആ ഒരു സ്ട്രെച്ചിങ് കപ്പാസിറ്റി നമ്മളെ സ്കിന്നിനുണ്ട്. അപ്പം ഈ ഒരു ക്രാക്ഡ് ഹീൽസിന്റെ കേസ് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ പാദങ്ങൾക്കുണ്ടാവുന്ന ഒരു വിണ്ടുകീറലിന്റെ കേസസിൽ ആ ഒരു പാദത്തിന് ചുറ്റുമുള്ള സെൽസ് അല്ലെങ്കിൽ ആ ഒരു സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ്ഡ് ആയിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ റീസൺസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വണ്ണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒബേസിറ്റി ഇതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാം. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ വെയിറ്റിനെ താങ്ങി നിർത്തുന്നത് നമ്മളെ ഈ ഒരു ജോയിൻസും അതേപോലെ തന്നെ ഇത്തരം നമ്മളെ ഫൂട്ടും ഒക്കെയാണ്. അപ്പം കൂടുതലായിട്ട് നമ്മൾ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാരം അധികമാണെങ്കിൽ ആ ഒരു പ്രഷർ നമ്മളെ ഫൂട്ടിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ടും പ്രഷർ നമ്മളെ ഹീൽസ് റീജിയനിലേക്ക് അല്ലെങ്കിൽ ഉപ്പൂറ്റി റീജിയനിലേക്ക് ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പൊ അതുമൂലം ആ ആ ഒരു റീജിയനിൽ പാദത്തിൽ അടിയിൽ സ്ഥിതി ചെയ്യുന്ന കോശങ്ങൾ ഒരുപാടാണ്. ആ കോശങ്ങൾക്ക് കൂടുതലായിട്ട് ഹാർഡൻഡ് ആവും അല്ലെങ്കിൽ കുറച്ചുകൂടി തിക്കൻഡാവും. അതിനെ മെഡിക്കലി കെരാറ്റിനൈസേഷൻ എന്നാണ് പറയുന്നത്. ഇത് തിക്കൻഡാവുമ്പം അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടും. അത് കൂടുതലായിട്ട് ക്രാക്ക് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫിഷർ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഫിഷർ എന്ന് പറയുമ്പോൾ ഒരു വിണ്ട് കീറലായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. നോർമലി ഈ ക്രാക്ഡ് ഹീൽസ് വരുന്ന കേസസിൽ അതത്ര പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് അല്ല. പെയിൻഫുൾ ആവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു മുറിവ് ഡെപ്ത് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഈവൻ ഈവൻ നമ്മളെ ഈ ഒരു ഇഞ്ചുറി, പാദത്തിൽ ഉണ്ടാവുന്ന ഈ ഒരു ഇഞ്ചുറി കൂടുതലായിട്ട് ഡെപ്തിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ നെർവ്സിനെല്ലാം അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതായത് നമുക്ക് പെയിൻഫുൾ ആവാനുള്ള സിറ്റുവേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന നെർവ്സിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാഡീ ഞരമ്പുകൾക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെയിൻഫുൾ പെയിൻ അതായത് വേദന അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. വേദനയോടൊപ്പം തന്നെ ചില ആളുകൾക്ക് രക്തം വരുന്നതും കണ്ടിട്ടുണ്ട്. അതായത് ബ്ലീഡിങ് ഉണ്ടാവുന്ന ഒരു ചാൻസസ് ഉണ്ട്. ബ്ലീഡിങ് ഉണ്ടാവാന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്ത് ആയിട്ട് ആ ഇഞ്ചുറി പോയിട്ടുണ്ടാവാം. അതോടൊപ്പം തന്നെ ആ ഒരു വെസൽസ്, ചെറിയ കാപ്പിലറീസ് ഒക്കെ അതിൽ ബ്രേക്കേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിലാണ് ഇത്തരം ബ്ലീഡിങ്ങിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം അമിതവണ്ണം, അതേപോലെ തന്നെ നല്ല രീതിയിൽ അതായത് കൂടുതലായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെയാണ് ഇത്തരം കംപ്ലൈൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈറോയിഡിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ്. നമുക്കറിയാം തൈറോയിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൾ ടുഗദർ ബോഡീനെ ഫങ്ഷൻസ് ചെയ്യുന്നതാണ് തൈറോയിഡ് ഗ്ലാൻഡ്. അതായത് നമ്മളെ സ്കിൻ ടെക്സ്ചർ, ഹെയറിൻ്റെ ടെക്സ്ചർ, അതേപോലെ തന്നെ ദഹനം, നമ്മളെ റെസ്പിറേറ്ററി കൺട്രോൾസ്, നമ്മളെ മൂഡ്സിനെ കൺട്രോൾ ചെയ്യുന്ന എല്ലാം തൈറോയിഡാണ്. ഈ തൈറോയിഡിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങളാണ് ഹൈപ്പോ തൈറോയിഡിസം, അതേപോലെ തന്നെ hyper thyroidism cases. Hypo thyroidism എന്ന് പറയുമ്പം തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസിന്റെ ആ ഒരു വാല്യൂ നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹൈ ആയിട്ടിരിക്കും. നോർമലി എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് ഫൈവ് മുതൽ ഒരു ഫൈവ് ആണ് അതിൻ്റെ നോർമൽ റേഞ്ച് വരുന്നത്. അപ്പോൾ ഫൈവിനെക്കാട്ടും എബോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പർ അല്ല എന്ന് മനസ്സിലാക്കാം. അതായത് ടി എസ് എച്ച് ഹൈ ആണെങ്കിൽ അതൊരു ഹൈപ്പോ തൈറോയിഡിസം ആണെന്ന് മനസ്സിലാക്കാം. ഹൈപ്പർ തൈറോയിഡിസം കേസസ് നോക്കുകയാണെങ്കിലോ ടി എസ് എച്ചിൻ്റെ ഫങ്ഷൻസ് അവിടെ റെഡ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ ടി എസ് എച്ചിൻ്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ അവിടെ റെഡ്യൂസ്ഡ് ആയിട്ടുണ്ടാവും. അതിനെയാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കേസസിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഹൈപ്പോ തൈറോയിഡിസം. ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് അനുഭവപ്പെടുന്നു. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താ, എല്ലാ ഫങ്ഷൻസും അവിടെ ഡിക്രീസ്ഡ് ആണ്, നമ്മളെ ബോഡിയിലുള്ള എല്ലാ ആക്ടിവിറ്റീസും റെഡ്യൂസ്ഡ് ആണ്. അപ്പോൾ സ്കിന്നിൽ ഭയങ്കര ഡ്രൈനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഹെയർ ഫോൾ ഇഷ്യൂസ് ഉണ്ടാവുന്നു, മസിൽസിലും ജോയിൻസിനും ഭയങ്കര വീക്ക്നെസ്സും അല്ലെങ്കിൽ പെയിൻ ഫീൽ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം കാരണം നമ്മൾ സ്കിന്ന് ഡ്രൈ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുമൂലം നമ്മളെ പാദങ്ങൾക്ക് ഫിഷർ അല്ലെങ്കിൽ വിണ്ട് കീറാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രമേഹം അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ഡയബറ്റിസ് ഇതിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി പോലത്തെ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മളെ വെസൽസിനെയും അതേപോലെ തന്നെ നാഡീ ഞരമ്പുകൾക്കെല്ലാം ഇത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള സർക്കുലേഷൻ അതിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ എത്താത്തൊരവസ്ഥ വരുന്നു, കൃത്യമായിട്ട് ആ നെർവ്സിന് ഫങ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതുമൂലം നമുക്ക് പാദത്തിൻ്റെ അടിയിൽ സൂചി കുത്തുന്ന പോലെ ഒരു സെൻസേഷൻ ഉണ്ടാവുന്നു, ഒരു മരവിച്ചൊരവസ്ഥ ഉണ്ടാവുന്നു, ചെരുപ്പിടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു, അങ്ങനെ ഒരു വീക്ക്നെസ് ഫീലിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് മിനറൽസും ഇലക്ട്രോലൈറ്റ്സും ന്യൂട്രിയൻസും കൊണ്ടാണ്.
ഈ ഒരു ന്യൂട്രിയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ്സിന് എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടാവുന്നത്. എസ്പെഷ്യലി സിങ്ക്, അയേൺ, അതേപോലെ തന്നെ സെലീനിയം, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി, കാൽഷ്യം, ഇത്തരം എലമെന്റ്സ് നമ്മളെ ബോഡിയിൽ റെഡ്യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ക്രാക്ഡ് ഹീൽസിന്റെ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാദങ്ങൾക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആവാം അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ആവാം. അതായത് മധുര ഫൂട്ട് പോലത്തെ എന്തെങ്കിലും ഫംഗസ് ഗ്രോത്ത് നമ്മളെ പാദങ്ങൾക്ക് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം സിംറ്റംസ് സ്റ്റാർട്ടപ്പ് ചെയ്യും. അതായത് അതേപോലെ തന്നെ നമ്മളെ നെയിൽസിൽ ഉണ്ടാവുന്ന പരോനീക്യ അല്ലെങ്കിൽ കുഴിനഖം പോലത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പാദങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു വിണ്ട് കീറൽ പോലെ, അതല്ലെങ്കിൽ പാദങ്ങൾക്കടിയിൽ ഉണ്ടാവുന്ന വാട്സ് അല്ലെങ്കിൽ കോൺസ്, അരിമ്പാറ പോലത്തെ പ്രശ്നങ്ങളൊക്കെ, അല്ലെങ്കിൽ ആണി രോഗ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതുമൂലം നമ്മൾ സ്കിന്നിൻ്റെ ആ ടെക്സ്ചർ തന്നെ റെഡ്യൂസ്ഡ് ആവും, അല്ലെങ്കിൽ ഇലാസ്റ്റിസിറ്റി തന്നെ കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ്ഡ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇലാസ്റ്റിസിറ്റി റെഡ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ അതിലേക്ക് സപ്ലൈ ചെയ്യുന്ന സെബേഷ്യസ് ഗ്ലാൻഡ് ബ്ലോക്ക് ആവുകയും അതുമൂലം സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് മാറിയിട്ട് സ്കിന്ന് കുറച്ചുകൂടി ഹാർഡ് ആവും അല്ലെങ്കിൽ കുറച്ചുകൂടി തിക്കൻഡ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുമൂലം ആ ഒരു ഏരിയയിൽ ക്രാക്ക് വരാനും അല്ലെങ്കിൽ സ്കിന്ന് കുറച്ചുകൂടി ഡ്രൈ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുമൂലം നമുക്ക് ബ്ലീഡിങ്ങും അതേപോലെ തന്നെ വേദനയും അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ I T ഫീൽഡിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് പോലത്തെ എന്തെങ്കിലും വർക്ക് എടുക്കുന്ന ആളുകളിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മളെ പാദങ്ങൾക്ക് പ്രഷർ ഉണ്ടാവുന്നു. പ്രഷർ മൂലം നമ്മൾ സ്കിന്ന് കുറച്ചുകൂടി ഹാർഡൻഡ് ആവുകയും അവിടെ വിള്ളൽ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോറിയാസിസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി സോറിയാസിസ്, അതേപോലെ തന്നെ തൈറോയിഡ് ഇഷ്യൂസ് ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ നിങ്ങൾക്ക് സ്കിൻ കംപ്ലയിൻസ് ആയിട്ടുള്ള എക്സിമ അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് പോലത്തെ കംപ്ലയിൻസ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ സെൽസ് അല്ലെങ്കിൽ സ്കിൻ സെൽസ് ഒക്കെ ഡാമേജ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസിൽ അതിൽ അതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്. അതായത് നമ്മൾ ടൈറ്റ് ചപ്പൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ടൈറ്റ് ഷൂസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ചില ആളുകൾ ഷൂസ് യൂസ് ചെയ്യുമ്പം ഈവൻ സോക്സ് യൂസ് ചെയ്യാതെ ജസ്റ്റ് ആ ഒരു ഷൂ മാത്രം യൂസ് ചെയ്തിട്ട് പോകുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുമൂലം സ്കിന്നിൽ ആ ഒരു ഡ്രൈനെസ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, സ്കിന്ന് കൂടുതലായിട്ടും ഹാർഡ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുമൂലം സ്കിന്നിൽ ആ ഒരു ക്രാക്ഡ് ഫിഷർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ സ്കിന്ന് മുറിഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം ഇത്തരം കാരണങ്ങളാണ് നമ്മളെ പാദങ്ങൾക്ക് ഇത്തരം വിണ്ട് കീറൽ വരുന്നതിൻ്റെ റീസൺസ് നമുക്ക് പറയാം. ഇനി നമുക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഇരുന്ന് എങ്ങനെ ഇത് മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് എന്താണോ ജസ്റ്റ് ഒന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഹാർഡാണോ അല്ലെങ്കിൽ സോഫ്റ്റ് ചപ്പൽസ് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഈവൻ ഹീൽ പെയിൻ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ കഴിവതും സോഫ്റ്റ് ചപ്പൽസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ചപ്പൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ സിലിക്കോൺ പാഡ് യൂസ് ചെയ്തിട്ടുള്ള ചപ്പൽസ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒന്നാണ് നിങ്ങൾ ആ ഒരു എഫക്റ്റഡ് ഏരിയ അല്ലെങ്കിൽ ഏത് കാലമാണോ ഈ ഒരു വിണ്ടുകീറൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് അത് ജസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങളൊരു ഹോട്ട് വാട്ടറിൽ ഡിപ്പ് ചെയ്ത്, അതായത് മിതമായ രീതിയിലുള്ള ചൂടുവെള്ളത്തിൽ കാലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങളൊരു നന്നായിട്ട് അതൊന്ന് തുടച്ചെടുക്കുക അല്ലെങ്കിൽ വൈപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പ്യൂബിക് സ്റ്റോണിൽ നന്നായിട്ട് ആ ഒരു ഏരിയ റബ്ബ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ആ ഒരു ഡെഡ് സെൽസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പ്യൂബിക് സ്റ്റോണിൽ നിന്ന് റബ്ബ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യുമ്പം സ്കിന്ന് കുറച്ചുകൂടി സ്മൂത്തൻഡ് ആവുകയും അല്ലെങ്കിൽ സ്കിന്ന് കുറച്ചുകൂടി ആ ഒരു ഡ്രൈനെസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു ടിപ്പ് അല്ലെങ്കിൽ ഹോം റെമഡി എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ അലോവേറ ജെൽ എടുക്കുക. അതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ മാത്രം മതി. അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു പാദത്തിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നൈറ്റ് ടൈമിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് അതിൽ അബ്സോർബ് ചെയ്യില്ല. അല്ലെങ്കിൽ നൈറ്റ് ആണെങ്കിൽ നമ്മൾ ആ ഒരു സ്ലീപ്പിംഗ് പീരീഡിലാണെങ്കിൽ കൃത്യമായിട്ട് അത് അബ്സോർബ് ചെയ്യും. ആ സ്കിന്ന് കുറച്ചുകൂടി എന്താ പറയുക കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആവുകയും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ്സിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. മറ്റൊന്നാണ് നിങ്ങളെ സ്കിന്നിൻ്റെ ഡ്രൈനെസ്സും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നൈറ്റിൽ തന്നെ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ വാസ്ലിൻ അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലി പോലത്തെ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ടെക്സ്ചർ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊന്നാണ് ഗ്ലിസറിൻ, അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും. ഇതും ഒരു anti bacterial anti fungal property ഉണ്ട്. അതായത് നമ്മളെ പാദങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, മധുര ഫുട്ട് അല്ലെങ്കിൽ പരോനീക്കിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ടിപ്പാണ് കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഡെയിലി നൈറ്റിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് അല്ലെങ്കിൽ ഹൈ ഹീൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളെ ബോഡിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു റെസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡിങ് പീരീഡ് മാറ്റിയിട്ട് ഒരു സിറ്റിംഗ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊന്ന് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സ്കിന്നിൻ്റെ ആ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ആ ഒരു സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റൻഡ് ആവുകയും അല്ലെങ്കിൽ ഹാർഡ്നെസ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അണ്ടർലൈൻ കോസസ് ഉണ്ടെങ്കിൽ, അതായത് പ്രമേഹം, തൈറോയിഡിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ എക്സിമ, സോറിയാസിസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു റൂട്ട് കോസ് ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ ഒരു കണ്ടീഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്സ് സ്കിന്നിനാണ് എന്തൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പല ആളുകൾക്കും ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഡൗട്ടുകളോ ക്വറീസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.